മലപ്പുറം കോഡൂരിൽ ഓട്ടോറിക്ഷ ഡ്രൈവറെ ബസ് ജീവനക്കാർ ആക്രമിച്ചു. മർദ്ദനത്തിൽ പരിക്കേറ്റ ഓട്ടോറിക്ഷ ഡ്രൈവറെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുഴഞ്ഞു വീണ് മരിച്ചു. മരണകാരണം വ്യക്തമല്ല. മാണൂർ സ്വദേശി അബ്ദുൽ ലത്തീഫാണ് മരിച്ചത്.
ഇന്ന് രാവിലെ 10:30-യോടെയാണ് സംഭവം. കോഡൂരിൽ നിന്നും മലപ്പുറത്തേക്ക് പോകുമ്പോൾ ഓട്ടോയിൽ യാത്രക്കാരെ കയറ്റിയതാണ് സംഘർഷത്തിന് ഇടയാക്കിയത്. പുറകിലെത്തിയ ബസ് ജീവനക്കാർ ഓട്ടോയ്ക്ക് മുൻപിൽ കുറുകെ നിർത്തി തടയുകയും ഡ്രൈവർ അബ്ദുൽ ലത്തീഫിനെ മർദ്ദിക്കുകയും ചെയ്തു. തുടർന്ന് താലൂക്ക് ആശുപത്രിയിൽ സ്വയം ഓട്ടോ ഓടിച്ചെത്തിയ അബ്ദുൽ ലത്തീഫ് കുഴഞ്ഞുവീണ് മരിക്കുകയായിരുന്നു.
സംഭവിച്ചത് ബസ്സുകാർ ഓവർടേക്ക് ചെയ്തിട്ട് ഇദ്ദേഹത്തെ മർദ്ദിച്ചു. ഓവർടേക്ക് ചെയ്തിട്ട് ബ്ലോക്ക് ആക്കിയിട്ട് ഇദ്ദേഹത്തെ മർദ്ദിച്ചു. മർദ്ദിച്ചൊരു സ്ക്രാച്ചൊക്കെ കഴുത്തിൽ കാണുന്നുണ്ട്. പിന്നെ ഇദ്ദേഹം ഇവിടെ പരാതി കൊടുക്കാൻ വേണ്ടി വന്നാണ്. വന്ന സമയത്താണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. വന്നിട്ട് അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് ഞാൻ കാണുന്നത്. ഞാൻ ഇഞ്ചക്ഷൻ അടിക്കാൻ വന്നിട്ട് ഇദ്ദേഹത്തെ ആരും തിരിച്ചറിഞ്ഞിരുന്നില്ല. ഇഞ്ചക്ഷൻ നോക്കിയപ്പോൾ എനിക്ക് അറിയുന്ന നെയ്ബറെന്ന് മനസ്സിലായി. അങ്ങനെ ബന്ധുക്കളൊക്കെ ഞാൻ വിവരം അറിയിച്ചു. രാവിലെ ഒരു 10 മണിക്ക് ശേഷം.
മർദ്ദനമാണോ മരണകാരണമെന്ന് വ്യക്തമല്ല. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം വ്യക്തമാകൂ. BTV ബസ്സിലെ ജീവനക്കാരാണ് മർദ്ദിച്ചത്. ജീവനക്കാരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഉച്ചയ്ക്ക് ശേഷം ഒതുക്കുങ്ങലിൽ സ്വകാര്യ ബസ്സുകൾ തടഞ്ഞ് ഓട്ടോ ഡ്രൈവർമാർ പ്രതിഷേധിച്ചു. പിന്നീട് പോലീസ് എത്തി ചർച്ച നടത്തിയ ശേഷം ബസ്സുകളെ കടത്തിവിട്ടു. Janam, മലപ്പുറം.